ജൂലൈ ആറാം തീയതിയിലത്തെ മനോരമ പത്രത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വർഷത്തിൽ വന്ന ഒരു വാർത്തയാണ് ഇമ്മ്യൂണോതെറാപ്പി വഴി അസുഖം പൂർണ്ണമായി മാറിയ ഒരു നേഴ്സിൻ്റെ സ്റ്റോറി. ഈ ഇമ്മ്യൂണോതെറാപ്പി എന്ന് പറഞ്ഞാൽ എന്താണ്? അത് എന്തെല്ലാം അസുഖങ്ങൾക്ക് നമുക്ക് ഉപയോഗപ്പെടുത്താം? ഇമ്മ്യൂണോതെറാപ്പി ഒരു സ്റ്റിറോയിഡാണോ? ആ സ്റ്റിറോയിഡ് മരുന്ന് കഴിച്ചെന്നാൽ വണ്ണം വയ്ക്കുമോ? എന്നിങ്ങനെ പല കുറി സംശയങ്ങൾ രോഗികൾ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്. ഇമ്മ്യൂണോതെറാപ്പി എന്ന് പറഞ്ഞാൽ നമ്മൾ ആൻറ്റിബോഡീസ്, നമ്മുടെ സ്വാഭാവികമായ പ്രതിരോധ ശക്തിയെ ഉപയോഗിച്ച് പല അസുഖങ്ങളെയും ട്രീറ്റ് ചെയ്യുന്ന അതിനൂതനമായിട്ടുള്ള ഒരു തെറാപ്പിയാണ്. അപ്പോൾ ഇത് ഏറ്റവും കൂടുതൽ നമുക്ക് ഉപയോഗപ്പെടുത്താവുന്നത് അലർജി മൂലമുണ്ടാകുന്ന അസുഖങ്ങൾ, അല്ലെങ്കിൽ ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻസ്, നമ്മുടെ ശരീരത്തിലെ കോശങ്ങൾക്കെതിരെ നമ്മുടെ ശരീരം തന്നെ പ്രതികരിക്കുന്ന ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻസ് ആയിട്ടുള്ള rheumatoid arthritis, S L E, even തൈറോയിഡിൻ്റെ കണ്ടീഷനായ thyroiditis, Hashimoto's എന്ന് വിളിക്കുന്ന തൈറോയിഡിൻ്റെ ഇൻഫ്ലമേറ്ററി അല്ലെങ്കിൽ നൊഡ്യൂളായിട്ട് മുഴയായിട്ട് വരുന്ന അസുഖങ്ങൾ, പലതരത്തിലുള്ള സ്കിൻ ഡിസീസസ്, സോറിയാസിസ് പോലുള്ള അസുഖങ്ങൾ, ഇനി ചില തരത്തിലുള്ള ഉദര രോഗങ്ങൾ, ഇറിറ്റബിൾ ബൗൾ സിൻഡ്രോം അല്ലെങ്കിൽ ക്രോൺസ് ഡിസീസ് അല്ലെങ്കിൽ അൾസറേറ്റീവ് കൊളൈറ്റിസ് എന്ന് തുടങ്ങിയ പലവിധ അസുഖങ്ങളുണ്ട്. നമ്മുടെ ശരീരത്തിൽ അലർജി ഉണ്ടാകുമ്പോൾ നമുക്കറിയാം അവിടെയെല്ലാം ചുവന്ന് തടിച്ച് അത് വ്രണമാവുകയും ചൊറിച്ചിലുണ്ടാവുകയും ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നേരിടുകയും ചെയ്യുന്നത്. ഇതേപോലെ തന്നെ നമുക്ക് പല ഭക്ഷണങ്ങൾക്കും അലർജി നമ്മുടെ ഉദര രോഗങ്ങളായിട്ട് പ്രസൻറ്റ് ചെയ്യപ്പെടാം. നമ്മുടെ വയറിനുള്ളിലും അല്ലെങ്കിൽ കുടലിനുള്ളിലുമൊക്കെ ഇതുപോലെ ഇങ്ങനെ ചുവന്ന് ഇൻഫ്ലമേഷൻ ഉണ്ടാകുന്നതും അൾസേഴ്സ് ഫോം ചെയ്യുന്നതും നമ്മൾ ചിലപ്പോൾ അറിയുക പലതരത്തിലുള്ള ഉദര രോഗങ്ങളായിട്ടായിരിക്കും. ഗ്യാസ്ട്രൈറ്റിസ് ആയിട്ടായിരിക്കും, നെഞ്ചിരിച്ചിൽ, പുളിച്ചു തകട്ടൽ, വയറ്റിൽ നിന്ന് പോകുമ്പോൾ രക്തം പോവുക, ഇടയ്ക്കിടയ്ക്കെല്ലാം വയറ്റിൽ നിന്ന് പോകാൻ തോന്നുക, എന്നാൽ നേരെ തിരിച്ച് കോൺസ്റ്റിപ്പേഷനായിട്ട് ഫീൽ ചെയ്യുക. പലപ്പോഴൊക്കെ എൻഡോസ്കോപ്പി ചെയ്യുമ്പോൾ അല്ലെങ്കിൽ കൊളോണോസ്കോപ്പി ചെയ്യുമ്പോഴൊക്കെ നമ്മുടെ കുടലിൻ്റെ ഭാഗങ്ങളിലൊക്കെ വളരെയധികം ഇൻഫ്ലമേഷൻ ഉണ്ടാവുകയും അവിടെ അൾസേഴ്സ് ഫോം ചെയ്യുന്നതുമൊക്കെ ചിലപ്പോൾ നിങ്ങളുടെ തന്നെ എൻഡോസ്കോപ്പി റിപ്പോർട്ട്സിൽ നിങ്ങൾ തന്നെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള അസുഖങ്ങളെ നമ്മൾ പലതരത്തിലുള്ള തുള്ളിമരുന്നുകൾ, അതായത് ഓരോരുത്തരുടെയും അലർജി എന്തിനാണെന്ന് കൃത്യമായി കണ്ടുപിടിച്ച് അലർജി പൂർണ്ണമായിട്ടും മാറ്റുന്ന രീതിയിൽ നമ്മുടെ പ്രതിരോധ ശക്തിയെ ഉപയോഗപ്പെടുത്തുന്ന രീതിയാണ് ഇമ്മ്യൂണോതെറാപ്പി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിന് ആദ്യമേ തന്നെ നമ്മൾ എന്തിനാണ് അലർജി എന്ന് കണ്ടുപിടിക്കുകയാണ് ചെയ്യേണ്ടത്. അത് ഓരോരുത്തർക്കും ഓരോന്നായിരിക്കാം.
അരി, ഗോതമ്പ്, പാല്, മുട്ട, ഇറച്ചി വർഗ്ഗങ്ങൾ, സീ ഫുഡ് എന്നിങ്ങനെ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നമ്മൾ അകത്തേക്ക് കഴിക്കുന്നതും നമ്മൾ എൻകൗണ്ടർ ചെയ്യുന്നതുമായിട്ടുള്ള പല കാര്യങ്ങൾക്കും അലർജി ഡെവലപ്പ് ചെയ്യാം. ഉദാഹരണത്തിന് പൊടിയും ഫംഗസും തുടങ്ങിയുള്ള സാധനങ്ങൾ നമ്മൾ എത്ര ഒഴിവാക്കിയെന്നാലും ചിലപ്പോൾ നമ്മുടെ നിത്യജീവിതത്തിൽ അത് വന്നുപെടാനുള്ള സാധ്യതയുണ്ട്. ഇവിടെയാണ് ഇമ്മ്യൂണോതെറാപ്പിയുടെ സാധ്യത. കാരണം നമുക്ക് ഭക്ഷണത്തിലുള്ള അലർജികളൊക്കെ ഒരു പരിധിവരെ നമുക്ക് ഒഴിവാക്കാൻ പറ്റിയേക്കും. എന്നാൽ ചില തരത്തിലുള്ള ഭക്ഷണങ്ങൾ, ഉദാഹരണത്തിന് ഈസ്റ്റ്, ഗോതമ്പ്, അരി തുടങ്ങിയ എല്ലാ സാധനങ്ങൾക്കും അലർജി ഉണ്ടെങ്കിൽ അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ ഭക്ഷണത്തിൽ എത്ര ഒഴിവാക്കിയെന്നാലും വന്നുകൂടാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ പൊടിച്ചെള്ളുകൾ, അത് നാലോ അഞ്ചോ ടൈപ്പ് പൊടിച്ചെള്ളുകൾ നമ്മൾ ഈ ആൻറ്റിജൻ ടെസ്റ്റ് ചെയ്ത് നോക്കുന്നത് വഴി നമ്മൾ കാണാറുണ്ട്. അപ്പം അതിനൊരു അലർജി പാനൽ തന്നെയുണ്ട്, എഴുപത്തൊന്ന് അലർജൻസിൻ്റെ പാനൽ. അപ്പോൾ ഓരോരുത്തരുടെയും ജീവിത സാഹചര്യങ്ങൾ വിലയിരുത്തി അവരുടെ ഭക്ഷണ രീതികൾ നോക്കി അവർക്ക് അനുയോജ്യമായിട്ടുള്ള അലർജൻസ് അതിൽ ആഡ് ചെയ്യുകയും വേണ്ടാതെ നമുക്ക് ഒഴിവാക്കുകയും ചെയ്യാം. അത് നമ്മൾ സ്കിന്നിൽ കോളം വരച്ച് ഓരോന്നിൻ്റെയും കൃത്യമായ റിയാക്ഷൻ വഴി അലർജി വളരെ സ്പെസിഫിക് ആയിട്ട് നമുക്ക് കണ്ടെത്താനായിട്ട് കഴിയും. അങ്ങനെ കണ്ടെത്തിയെന്നാൽ അതിന് സ്പെസിഫിക് ആയിട്ടുള്ള ഇമ്മ്യൂണോതെറാപ്പിയുടെ തുള്ളി മരുന്നാണ് കൊടുക്കുക. ഇത് വളരെ കുഞ്ഞു വാവമാർക്ക് മുതലേ നമ്മൾ ഈ ഇമ്മ്യൂണോതെറാപ്പി തുള്ളി മരുന്നായിട്ട്, അത് നല്ല മധുരമുള്ള മരുന്നായതുകൊണ്ട് കുട്ടികൾക്കും അത് കഴിക്കാനായിട്ട് ഉത്സാഹമാണ്. അത് ആഴ്ചയിൽ രണ്ട് തവണ എന്ന രീതിയിൽ തുടങ്ങും. നമ്മൾ നാല് ഡ്രോപ്സ് വെച്ച് തുടങ്ങി അത് പതുക്കെ പതുക്കെ അത് സിക്സ് ഡ്രോപ്സ് ആക്കി, എയ്റ്റ് ഡ്രോപ്സ് ആക്കി, ടെൻ ഡ്രോപ്സിലേക്ക്, അതൊരു ആറ് മാസത്തെ കാലയളവിലേക്കാണ് ഈ ഇമ്മ്യൂണോതെറാപ്പി സാധാരണഗതിയിൽ അലർജിക്ക് കൊടുക്കുക. എന്നാൽ പലതരത്തിലുള്ള മറ്റ് അസുഖങ്ങൾക്ക്, ഉദാഹരണത്തിന് rheumatoid arthritis, S L E തുടങ്ങിയ മറ്റ് പല അസുഖങ്ങളും അനുബന്ധമായിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ചില ആളുകളിൽ ബൂസ്റ്റർ ഡോസ് ആവശ്യമായിട്ട് വരാറുണ്ട്. ഏറ്റവും പ്രതീക്ഷാവഹമായിട്ടുള്ള വിവരം, നമുക്ക് ഈ ഇമ്മ്യൂണോതെറാപ്പി കൊണ്ട് സ്റ്റഡീസ് പ്രൂവൺ ആണ് തൊണ്ണൂറ്റി ഒന്ന് ശതമാനം എഫിക്കസി ഉണ്ട് എന്നുള്ളതാണ്. നേരത്തെ അത് എൺപത്തൊന്ന് ശതമാനമായിരുന്നു. എന്നാൽ ഇപ്പോൾ പുതിയ രീതിയിലുള്ള മരുന്നുകൾ വന്നതുകൊണ്ടും ഏറ്റവും നല്ല രീതിയിലുള്ള അലർജൻസ് വെച്ചിട്ട് നമുക്ക് വളരെ അക്യുറേറ്റ് ആയിട്ട് ഇത് കണ്ടുപിടിക്കാൻ കഴിയുന്നത് കൊണ്ടും നമുക്ക് ഇത് തൊണ്ണൂറ്റി ഒന്ന് ശതമാനത്തിലേക്ക് ഈ റിസൾട്ട് കൊണ്ടുചെന്ന് എത്തിക്കാനായിട്ട് കഴിഞ്ഞു എന്നുള്ളതാണ് വളരെ ആശാവഹമായിട്ടുള്ള കാര്യം. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പത്രവാർത്ത നിങ്ങൾക്ക് ഫ്രണ്ട് പേജിൽ തന്നെ കാണാവുന്നതാണ്. അത് യു കെയിലായിരുന്നു ഈ ഇമ്മ്യൂണോതെറാപ്പി കൊടുത്ത് അവരുടെ അസുഖം പൂർണ്ണമായിട്ടും മാറിയത്. അത് മനോരമ പത്രത്തിൻ്റെ ഫ്രണ്ട് പേജിൽ തന്നെ ഒരു ഹാഫ് പേജോളം വരുന്ന ഒരു വാർത്തയായിട്ട് കൊടുത്തു എന്നത് അതിൻ്റെ സാധ്യതയും അതിൽ ഉണ്ടായിരിക്കുന്ന പ്രതീക്ഷയും എത്രമാത്രമാണ് എന്നുള്ളത് നമുക്ക് വ്യക്തമാക്കി തരുന്നു.
അപ്പോൾ ഇത്തരത്തിലുള്ള മരുന്നുകൾ സ്റ്റിറോയിഡ് ആണോ എന്ന് ചോദിക്കുന്നതാണ് അതിലെ ഏറ്റവും വലിയ സംശയം. ഇത് ഒരിക്കലും സ്റ്റിറോയിഡ് അല്ല. നമ്മുടെ ശരീരത്തിൻ്റെ പ്രതിരോധ ശക്തി കൊണ്ട് നമുക്കുണ്ടാകാവുന്ന ആൻറ്റിബോഡീസിനെയാണ് നമ്മളിവിടെ ഉപയോഗപ്പെടുത്തുക. അതുകൊണ്ട് തന്നെ ഈ മരുന്ന് കഴിക്കുന്നതുകൊണ്ട് വണ്ണം വയ്ക്കുകയോ മറ്റു തരത്തിലുള്ള അനുബന്ധ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവുകയോ ഒന്നും ചെയ്യത്തില്ല. ആകെ ഉണ്ടാകാവുന്നത് നമുക്ക് ഈ ഇമ്മ്യൂണിറ്റി കൂടുതലുള്ളത് കൊണ്ട് ഈ അലർജി കൂടുതലാകുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ ഡോക്ടറിൻ്റെ ഒബ്സർവേഷനിൽ തന്നെ അത് നോക്കും. അത് ഈ ടെസ്റ്റ് ചെയ്യുമ്പോഴാണെങ്കിലും ശരി, ഇമ്മ്യൂണോതെറാപ്പിയുടെ ഫസ്റ്റ് ഡോസ് കൊടുക്കുമ്പോഴാണെങ്കിലും ശരി, ഡോക്ടറിൻ്റെ ഡയറക്റ്റ് ഒബ്സർവേഷനിലായിരിക്കും അത് ചെയ്യുക. എന്നിട്ട് ബാക്കി ഉള്ള തുള്ളിമരുന്നായിട്ട് അത് ചെറിയ ബോട്ടിലായിട്ട് നമ്മൾ ആ രോഗിക്ക് തന്നെ വീട്ടിൽ കൊടുത്തു വിടുകയാണ് ചെയ്യുക. അവരത് ഫ്രിഡ്ജിൻ്റെ ഡോറിൽ വെച്ച് അത് ഡോക്ടറിൻ്റെ നിർദ്ദേശാനുസരണം ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം വെച്ച് തുടങ്ങി അത് പതിയെ പതിയെ ഇൻക്രീസ് ചെയ്ത് മിക്കവാറും ഒന്നോ രണ്ടോ മാസം കൊണ്ട് തന്നെ വളരെ വ്യക്തമായിട്ടുള്ള മാറ്റം, അതിൻ്റെ ഇമ്പ്രൂവ്മെൻറ്റ് അവർക്ക് തന്നെ കാണാവുന്നതാണ്. ഇതുപോലെ മറ്റ് തരത്തിലുള്ള അലർജി കണ്ടീഷൻസ്, ഇപ്പോൾ ഇപ്പോൾ തൈറോയിഡിൻ്റെ കണ്ടീഷൻ ആണെങ്കിലും ശരി, നമ്മുടെ വയറിൻ്റെ കണ്ടീഷൻസ് ആണെങ്കിലും ശരി, ചില തരത്തിലുള്ള സ്കിൻ ഡിസീസസ് ആണെങ്കിലും സോറിയാസിസ് പോലുള്ള അസുഖങ്ങൾ, സ്കിൻ അലർജി, ഇപ്പം പല രോഗികളുടെയും നമുക്ക് തന്നെ സങ്കടം തോന്നുന്ന രീതിയിൽ മുഖമെല്ലാം വികൃതമാകുന്ന രീതിയിൽ, പിഗ്മെൻറ്റഡ് ആയിട്ടുള്ള രീതിയിൽ മുഖക്കുരു വന്ന് ആകെ ബുദ്ധിമുട്ടി ഉള്ള പ്രശ്നങ്ങളൊക്കെ കാണാറുണ്ട്. അതുപോലെ തലയിലെ താരൻ, അത് ഒരു തരത്തിലുള്ള പ്രോട്ടീൻ അലർജിയായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. അതേപോലെ വെരിക്കോസ് വെയിൻ, വെരിക്കോസ് അൾസർ, അതും പ്രോട്ടീൻ അലർജി കൊണ്ടാണ് എന്നൊരു സ്കൂൾ ഓഫ് തോട്ടുണ്ട്. അപ്പോൾ പലപ്പോഴും ഇങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ നമ്മൾ ഈ ടെസ്റ്റ് ചെയ്യുമ്പോൾ മാത്രമേ നമ്മൾ ഡെയിലി കഴിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷണങ്ങൾക്ക് പോലും അലർജിയുണ്ട് എന്നുള്ളത് മനസ്സിലാകുക. നമ്മൾ ഭക്ഷണത്തിൽ അതിനെ ഇൻടോളറൻസ് എന്നാണ് വിളിക്കുക. ഗ്ലൂട്ടൻ ഇൻടോളറൻസ് എന്ന് പറയുന്നത് സായിപ്പന്മാർക്കൊക്കെ നന്നായിട്ട് അറിയാവുന്നതാണ്. ഗോതമ്പിനോടുള്ള അലർജിയാണ് നമുക്ക് സാധാരണ ഭാഷയിൽ പറഞ്ഞാൽ. അതുപോലെ മിൽക്ക് ഇൻടോളറൻസ്, അതിനെ ലാക്ടോസ് ഇൻടോളറൻസ് എന്നാണ് നമ്മൾ മെഡിക്കലി വിശേഷിപ്പിക്കുക. അത് കൊച്ചു കുട്ടികൾക്ക് മുതലേ ഉണ്ട്. അതുപോലെയാണ് പലതരത്തിലുള്ള പ്രോട്ടീൻസ്. ഈ ഗോതമ്പിലാണെങ്കിലും ധാന്യാഹാരങ്ങളിലാണെങ്കിലും അതിൽ ചെറിയ അളവിൽ അതിൻ്റേതായിട്ടുള്ള പ്രോട്ടീൻ ആൻറ്റിജൻസ് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പറ്റാത്ത പല കാര്യങ്ങളും നമ്മൾ ഇതറിയാതെ ഡെയിലി കഴിക്കുന്നുണ്ടാവാം. ചിക്കനും ഇറച്ചി വർഗ്ഗങ്ങളും സീ ഫുഡും പറയാനില്ല, അത് ഒരുപാട് പേർക്കും അലർജി ഉണ്ടാക്കാറുണ്ട്. അതേപോലെ ഫംഗസ് തന്നെ അഞ്ച് വെറൈറ്റിയാണ് നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കുക. അപ്പോൾ ഇത് ഓരോന്നും കണ്ടെത്തി കഴിഞ്ഞാൽ നമുക്കതിന് കൃത്യമായിട്ടുള്ള പ്രതിവിധി കൊടുക്കാം എന്നുള്ളതാണ് ഈ ഇമ്മ്യൂണോതെറാപ്പി എന്ന ചികിത്സാ മാർഗത്തിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് നിങ്ങളുടെ ഡോക്ടറോട് ചോദിച്ചറിയുക, അതിന് സ്പെഷ്യലിസ്റ്റ് ആയിട്ടുള്ളൊരു ഡോക്ടറെ അതിനുവേണ്ടി സമീപിക്കുക. എന്നിട്ട് നമ്മുടെ അസുഖത്തെ, ഇപ്പം മിക്കവാറും അസുഖങ്ങളൊക്കെ നമ്മൾ മരുന്ന് കഴിക്കുമ്പോൾ അപ്പോൾ ഒന്ന് കുറയും, കുറച്ച് നാൾ കഴിയുമ്പോൾ വീണ്ടും ഇത് കയറി വരും, അന്നേരം വീണ്ടും നമ്മൾ മരുന്നെടുക്കും. അപ്പോൾ പലപ്പോഴും നമ്മൾ ടാബ്ലറ്റായിട്ടൊക്കെ സ്റ്റിറോയിഡ് കൊടുക്കേണ്ടതായിട്ട് വരും പല അസുഖങ്ങളിലും. പക്ഷേ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇത് പൂർണ്ണമായിട്ടും വേരോടെ നുള്ളിക്കളയുന്ന ഏറ്റവും നല്ലൊരു മാർഗമായി ഇമ്മ്യൂണോതെറാപ്പി നമുക്ക് വളരെ പ്രതീക്ഷാവഹമായിട്ടുള്ള റിസൾട്ട് തരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങളുടെ ഡോക്ടറോട് ചോദിച്ച് മനസ്സിലാക്കി ഇതിൻ്റെ സ്പെഷ്യലിസ്റ്റായ ഡോക്ടറിൻ്റെ അടുത്ത് ഇത്തരത്തിലുള്ള അസുഖങ്ങളുള്ളവർക്ക് ചികിത്സ തേടാവുന്നതാണ്. ഈ ഒരു ഇൻഫോർമേഷൻ മറ്റുള്ളവരിലേക്ക് പരമാവധി ഷെയർ ചെയ്ത് എത്തിക്കാനായിട്ട് ശ്രമിക്കുക. എല്ലാവർക്കും നല്ല ആരോഗ്യം ആശംസിക്കുന്നു. Love and regards, Doctor Bibin Jose.